Hello my dear souls, welcome back to my YouTube channel Mithra Tarot. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോകുന്നു. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് മിറാക്കിൾ സംഭവിക്കാൻ വേണ്ടി പോകുന്നു. നിങ്ങളുടെ ജീവിതം എല്ലാം അവസാനിച്ചു, എൻഡായി, ഇനി എനിക്കൊരു ജീവിതമില്ല, ഇനി എനിക്കൊരു പുതിയ തുടക്കമില്ല എന്നൊരു പോയിന്റ് നിൽക്കുന്നവരുടെ മുന്നിലായിരിക്കും ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങളൊരു വീഡിയോ ഏത് സമയത്താണോ കാണുന്നത് ആ ഒരു സമയം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ദൈവമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നൊരു വഴിയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പറയേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ ദൈവമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നൊരു സമയത്തായിരിക്കും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ ഇടവരുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ എല്ലാ ഏരിയാസിലും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അതായത് കരിയർ, ലവ് ലൈഫ്, മാരീഡ് ലൈഫായിട്ടുള്ളവർ, ഇപ്പം പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർ, ഫിനാൻസ്, നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, പഠിക്കുന്നവരാണെങ്കിൽ, അങ്ങനെ എല്ലാ ഏരിയാസും വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. സോ നമുക്ക് ഫസ്റ്റ് റോയിൽ വന്നിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോ ഇവിടെ വന്നിരിക്കുന്ന ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സണ്ണിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതേപോലെ ഹാങ്ഡ് മാൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എഗെയിൻ വാൺസിൻ്റെ എനർജി, നൈറ്റ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. ഫൈനലായിട്ട് വന്നിരിക്കുന്ന കാർഡ് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും എൻഡായി, അവസാനിച്ചു, എനിക്ക് ഈ ഒരു ജീവിതത്തിൽ നിന്ന് എനിക്ക് പോവണം. അതായത് നിങ്ങൾ ജീവിതമേ അവസാനിപ്പിച്ചാലോ, ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ, ഒരുപാട് മോശമായിട്ടുള്ള അവസ്ഥകൾ, ഒരുപാട് ദുരന്തം പിടിച്ച ദുരിതമായിട്ടുള്ള ഒരുപാട് അവസ്ഥയിൽ കൂടെ നിങ്ങൾ പോയിട്ടുണ്ട്. ഇവിടെ സിക്സ് ഓഫ് സോഴ്സിൻ്റെ കാർഡ് വരികയും ചെയ്തിട്ടുണ്ട്. പലരും മറ്റൊരു വ്യക്തിയുടെ കൺട്രോളിലാണ് നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ആഗ്രഹിച്ചൊരു ജീവിതം നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല. മറ്റൊരു വ്യക്തിയാണ് നിങ്ങളിപ്പോൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ റിലേറ്റീവായിട്ട് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ ആയിരിക്കാം. മറ്റാരുടെയൊക്കെയോ തടവിലാണ്, ഒരു ജയിലിൽ ജീവിക്കുന്ന ഒരവസ്ഥ, ഒരു തടവിലായി പെട്ടുപോയിരിക്കുന്ന ഒരവസ്ഥയിലാണ് നിങ്ങളിപ്പം നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലരും നിങ്ങളുടെ ഒരു വീടും ആ നിങ്ങളുടെ വീട്ടിലുള്ള ആ ഒരു മുറി, ആ ഒരു കംഫർട്ട് സോണിൽ നിങ്ങൾ നിൽക്കുകയാണ്. അത് വിട്ട് പുറത്തേക്ക് പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കാരണം ഇവിടെ ഫോർ ഓഫ് വാൻസ് എനർജി വരികയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുറത്ത് പോകണം, നിങ്ങൾക്ക് എൻജോയ് ചെയ്യണം, പുറം ലോകം കാണണം, ട്രിപ്പ് പോകണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് പോകണം എന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് എൻജോയ് ചെയ്യണം, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണം, ഇങ്ങനെ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ നിങ്ങൾക്കൊരു നിയന്ത്രണം പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അടിച്ചമർത്തിയിരിക്കുകയാണ്. ഒരു അടിമയെ പോലെ, നിങ്ങൾക്കൊരു വോയിസ് ഇല്ലാതെ, ഒരു ശബ്ദമില്ലാതെ, ഒരു അടിമയെ പോലെ നിങ്ങൾ മറ്റു വ്യക്തികളുടെ നിയന്ത്രണത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് ഈ ജീവിതം എന്തിനു ജീവിക്കുന്നു, നിങ്ങൾ എന്തിനാണ് ഇത്രയും അധികം കഷ്ടപ്പെടുന്നത്, അതേപോലെ നിങ്ങൾക്ക് യാതൊരു സന്തോഷവും ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾ പലപ്പോഴും മനസ്സിൽ വന്നിട്ടുണ്ട്, നിങ്ങളുടെ ചിന്തയിൽ വന്നിട്ടുണ്ട്, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന എല്ലാ അവസ്ഥകളും മാറും, നിങ്ങളിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ദുരിതമായിട്ടുള്ള അവസ്ഥകളൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറി എല്ലാത്തിനും പുതിയതായിട്ട് തുടക്കമായിട്ട് ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും, ഒരു മാലാഖയെ പോലെ. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ചിലപ്പം സിനിമയിലായാലും മറ്റു വ്യക്തികളുടെ ജീവിതത്തിലൊക്കെ കേട്ടിട്ടുണ്ട്, ഒരു പുതിയൊരു വ്യക്തി വന്നപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ എല്ലാമായിട്ടും മാറ്റങ്ങൾ സംഭവിച്ചത്, ഈ ഒരു വ്യക്തിയാണ് മാറ്റത്തിൻ്റെ തുടക്കം എൻ്റെ ജീവിതത്തിലേക്കുറിച്ച്. അതേപോലെ നിങ്ങളുടെ മനസ്സിലും നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിരിക്കും, ആ ഒരു വ്യക്തി വന്ന ശേഷം എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും, ഒരു മിറാക്കിൾ പോലൊരു വ്യക്തി വരും എന്നൊരു ഹോപ്പ് നിങ്ങൾക്കുള്ളതായിട്ട് ഇവിടെ കാർഡ്സ് ഇൻഡിക്കേറ്റും ചെയ്യുന്നുണ്ട്. എന്നൊക്കെ പോലും നിങ്ങളുടെ ലൈഫിൽ യാതൊരു മാറ്റവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. നിങ്ങളിപ്പോഴും ഒരു ലൂപ്പിൽ നിൽക്കുന്നൊരവസ്ഥയാണ്. അത് നിങ്ങളുടെ ലൈഫിലെല്ലാം റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ലൈഫിലൊരു ഹോപ്പ് തരുന്നൊരവസ്ഥയെ നിങ്ങളെ കൊണ്ടുപോകും. അതേ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി പോവുകയാണ് എന്നൊരവസ്ഥയെ നിങ്ങളെ കൊണ്ടെത്തിച്ചിട്ട് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അവിടുന്ന് നിങ്ങളെ വീണ്ടും തള്ളി താഴെ ഇടുന്നൊരവസ്ഥയാണ്. അതായത് നിങ്ങളിപ്പോൾ കഷ്ടപ്പെട്ട് 100-ാമത്തെ സ്റ്റെപ്പ് ചെന്നു, നിങ്ങൾക്ക് ആ 100-ാമത്തെ സ്റ്റെപ്പിൽ ചെന്ന് നിന്ന് കഴിഞ്ഞ് 2-3 ദിവസം കഴിയുമ്പം നിങ്ങൾ ആ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് കളയുവാണ്, നിങ്ങൾ സീറോയിൽ വന്ന് കിടക്കുവാണ്. വീണ്ടും അവിടെ നിങ്ങൾ ഉയർന്നു പോകുന്നുണ്ട്. വീണ്ടും നിങ്ങളെ മറ്റ് വ്യക്തികൾ നിങ്ങളെ വീണ്ടും അവരുടെ അടിമയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ അടിമത്തത്തിലേക്ക് ആ ഒരു തടവിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നൊരു എനർജിയും നമുക്കിവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബന്ധത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലോ വലിയൊരു പോസിറ്റീവ് എനർജി, ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്ന സമയമാണിത്. അതായത് വളരെയധികം ഈസി ആയിട്ട് എളുപ്പത്തിലായിരിക്കും ഈ ഒരു കാര്യം സംഭവിക്കുന്നത്. ഇത്രയും നാളും നിങ്ങളുടെ ജീവിതം വളരെ സ്ലോ ആയിട്ട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൂടെ കടന്നു പോയിട്ടുള്ള ലൈഫായിരുന്നു നിങ്ങളുടെ എങ്കിൽ ഈ ഒരു സമയത്ത് എല്ലാ കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് തന്നെ, അതായത് നിങ്ങളുടെ ഹൃദയം നിറയും, നിങ്ങളുടെ ഹൃദയം സന്തോഷം കൊണ്ട്, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടത് കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച വേദനക്കും നിങ്ങളുടെ കണ്ണീരിനും ഒക്കെ തന്നെ നിങ്ങൾക്കൊരു ആൻസർ കിട്ടും. അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ സൂചനയായിട്ടാണ് ഇവിടെ കാർഡ്സിൽ നിന്ന് മെയിനായിട്ട് ഇത് ഫസ്റ്റ് കാർഡ് തന്നെ അത് സണ്ണിൻ്റെ എനർജിയും വന്നിരിക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങളിപ്പോൾ അകന്ന് നിൽക്കുമായിരിക്കും. നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നില്ലായിരിക്കും. ഇത് ചിലപ്പോൾ നിങ്ങൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവായിരിക്കും, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ വരുന്ന വ്യക്തിയായിരിക്കും. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ഏതാണോ ആ ഒരു റിലേഷനായിട്ട് വരുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഡിസ്റ്റൻസിലായിരിക്കും നിങ്ങളിപ്പം നിൽക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ പോലും നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ വരും. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങളുടെ ജെന്യൂനിറ്റി, നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് അവരെ സ്നേഹിച്ചിരുന്നു എന്നൊരു കാര്യം നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയും. അവരത് തിരിച്ചറിഞ്ഞ ശേഷം നിങ്ങളിലേക്ക് മടങ്ങി വരും. അവർ റിലീസ് ചെയ്ത ശേഷം, അതായത് ഇതെല്ലാം തിരിച്ചറിഞ്ഞ ശേഷമായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് അവർ തിരിച്ചു വരാൻ വേണ്ടി പോവുകയും ചെയ്യുന്നത്.
അതായത് ഇവിടെ പാസ്റ്റിൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് ഇമോഷണൽ ബ്ലോക്സും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ മനസ്സ് ഒരുപാട് മടുത്തു പോയിട്ടുണ്ട്. നിങ്ങളെ ആരും മനസ്സിലാക്കാനില്ല. നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി ജീവിതത്തിലും എല്ലാ രീതിയിലും നിങ്ങളുടെ കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാനോ ഈവൻ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി പോലും നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നു. അത്രയും അധികം ഒറ്റപ്പെട്ട അവസ്ഥയിലായി പോയിരുന്നു നിങ്ങൾ. ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്കൊരു പോസ് ആവശ്യമായിരുന്നു, ഒരു ബ്രേക്ക് നിങ്ങൾക്ക് ആവശ്യമായിരുന്നു. എന്നിട്ട് പോലും നിങ്ങൾ എത്രത്തോളം പ്രാർത്ഥിച്ചിട്ടോ എത്രയൊക്കെ കാര്യങ്ങൾ ദൈവത്തിനോട് പറഞ്ഞിട്ട് പോലും ഒന്നും കേട്ടിരുന്നില്ല. അതിനെല്ലാം ഒരു ഉത്തരമായിരിക്കാം നിങ്ങൾക്കിനി ലഭിക്കാൻ വേണ്ടി പോവുകയും ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ ഇമോഷൻ ഹീലിംഗ് തുടങ്ങിയിരിക്കുന്നു. നിങ്ങളിപ്പം തന്നെ അതിലുള്ള റെമഡീസോ മറ്റു കാര്യങ്ങളോ ഫോളോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റെപ്പ് നിങ്ങൾ മുന്നോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എന്ന രീതിയിൽ നിങ്ങൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അതിനായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ മനസ്സിൽ നെഗറ്റീവ് എനർജിയൊക്കെ തന്നെ റിലീസ് ചെയ്യണമെന്ന് പറയില്ല, പക്ഷെ നിങ്ങൾ കുറച്ച് ബോൾഡായിട്ട് നിൽക്കണം. നിങ്ങൾ ബോൾഡായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഇടയിലേക്ക് നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും അട്രാക്റ്റായി വരുന്നതായിരിക്കും. എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റായി വരുന്നൊരു എനർജിയും ഇവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രണയത്തിലാണെങ്കിലും പ്രണയബന്ധം പുതിയതായിട്ട് ആഗ്രഹിക്കുന്നതാണെങ്കിലും നിങ്ങളൊരു വ്യക്തിയായിട്ട് കല്യാണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മാരേജ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പുതിയൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരണം, നിങ്ങൾക്കൊരു ലവ് പ്രൊപ്പോസൽ വേണം എന്നൊരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നൊരു കൺഫെഷൻ, അതായത് അവർ ചെയ്തിട്ടുള്ള തെറ്റുകളും അവരൊരു കൺഫെഷൻ വന്ന് നിങ്ങളോട് നടത്തണം എന്നൊരു കാര്യമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നൊരു എനർജി ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രണയത്തിൻ്റെ കാര്യത്തിലും അതേപോലെ തന്നെ നിങ്ങളുടെ എനർജിയുടെ കാര്യത്തിലും വലിയൊരു ചേഞ്ച് തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് റോയിലുള്ള കാർഡ്സ് നിന്ന് ഇൻഡിക്കേഷനായിട്ട് ഇവിടെ വരികയും ചെയ്തിരിക്കുന്നത്. ഫസ്റ്റായിട്ട് ഇവിടെ വന്നിരിക്കുന്ന കാർഡ് ഇത് മജീഷ്യൻ എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിലിപ്പോൾ എന്തെല്ലാം തോട്ട്സ് ഉണ്ടോ, അതായത് പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിൽ എങ്ങനെ മുന്നോട്ട് പോകണം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എങ്ങനെയൊക്കെ മാനിഫെസ്റ്റ് ചെയ്യണമെന്നതിനെ കുറിച്ചൊക്കെ തന്നെ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. സോ ഇവിടെ മജീഷ്യൻ്റെ കാർഡ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ എന്തെല്ലാം ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് റിയാലിറ്റി കൊണ്ടുവരാനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു പവറിനെ, ആ ഒരു ശക്തി നിങ്ങൾ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? ആ ശക്തി നിങ്ങൾ തിരിച്ചറിയണം. ആ തിരിച്ചറിഞ്ഞ ശേഷം നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പവറിനെ മുന്നോട്ട് കൊണ്ടുവന്ന് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയും നിങ്ങൾ നേടിയെടുക്കണം. കാരണം ഇപ്പം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന എനർജി ഹെഡ് ബ്രോക്കൺ ആയിട്ടുള്ള അവസ്ഥയിൽ കൂടാണ് കടന്നു പോകുന്നത്. അതായത് പ്രണയത്തിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടുണ്ടായിരിക്കാം, നിങ്ങൾ പ്രണയിച്ച വ്യക്തി നിങ്ങൾക്ക് നഷ്ടമായിരിക്കാം, നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടായിരിക്കാം. ഇവൻ കല്യാണം കഴിഞ്ഞിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൽ നിന്നും നിങ്ങളുടെ വീട്ടുകാരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് രീതിയിൽ വേദനയും കുറ്റബോധങ്ങളും കുത്തുവാക്കുകളും ഒക്കെ നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ട് വരികയും ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഫുള്ളായിട്ട് നിങ്ങളുടെ എനർജി മുഴുവനായിട്ട് നോക്കുന്ന സമയത്തും വളരെയധികം തീവ്രമായിട്ടൊരു ഹൃദയം നുറുക്കുന്നൊരു വേദനയിൽ കൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കുറ്റബോധമുണ്ട്. നിങ്ങൾക്ക് താങ്ങാവുന്നതിനപ്പുറമുള്ള ഇമോഷണൽ പെയിൻ നിങ്ങളുടെ മനസ്സിലുണ്ട്. ഇവിടെ നിങ്ങൾക്ക് എനർജി ഒരു നെഗറ്റീവ് എനർജി തന്നെയായിട്ടാണ് നിൽക്കുന്നത്. മെയിനായിട്ട് ഇവിടെ ഫീമെയിലിൻ്റെ എനർജി ഒരുപാട് പേരുടെ വന്നുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് രീതി വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കൊന്ന് സമാധാനത്തോടെ നിങ്ങളൊന്ന് ഉറങ്ങിയിട്ട് സമാധാനത്തോടെ നിങ്ങൾ കുറച്ച് ടൈം ആരുടെയും കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് ഒരുപാട് നാളുകളായി നിങ്ങളൊരു ഇരുട്ടിലായി പോയി, നിങ്ങൾ വെളിച്ചം കാണാത്ത ഇരുട്ടിലായി പോയിരിക്കുന്ന ഒരു അവസ്ഥയിൽ കൂടാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ ആഗ്രഹമുണ്ട്, ആഗ്രഹം നിങ്ങൾ കാണിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോയിരിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്ത് മുന്നേറ്റമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. മെയിനായിട്ട് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ കരിയറിൻ്റെ കാര്യത്തിൽ നിങ്ങൾ മാറ്റം കൊണ്ടുവരിക. അതേപോലെ പാർട്ട്ണറിൻ്റെ കാര്യത്തിൽ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്റ്റെപ്പ്, അവർ നിങ്ങൾ എന്തുകൊണ്ട് അകന്ന് നിൽക്കുന്നു എന്നൊരു കാരണം നിങ്ങൾ കണ്ടെത്തി ആ ഒരു കാരണം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. അതിൻ്റെ സൊല്യൂഷനായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ആ റെമഡി ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. സാമ്പത്തികമായിട്ട് ആഗ്രഹിക്കുന്ന സാമ്പത്തികമായിട്ട് ഒരു രീതി നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് മണിയുടെ ഫ്ലോ ഉണ്ടാവുന്നതായിരിക്കും. അതേപോലെ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ടേണിംഗ് പോയിന്റിലാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു നിമിഷം വന്നിരിക്കുന്നത്. ഈ ഒരു നിമിഷം നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന സമയത്ത് പോലും നിങ്ങളുടെ ലൈഫിലെല്ലാം നഷ്ടപ്പെട്ട് ഇരിക്കുന്ന അവസ്ഥയായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ലൈഫിലെ ടേണിംഗ് പോയിൻ്റാണിത്. നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയി ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട പഠിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് ലെസൺസ് ഉണ്ടായിരുന്നു. അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കണ്ടറിഞ്ഞിട്ടുണ്ട്, തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോവേണ്ടതായിട്ടുള്ള നെഗറ്റീവ് സിറ്റുവേഷൻ, നിങ്ങളുടെ ലൈഫിൽ പർപ്പസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തിരിച്ചറിയുകയും അത് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ ഈ ഒരു വീട് കാണാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. നിങ്ങൾ ലൈഫിൽ ടേണിംഗ് പോയിന്റ് നിൽക്കുമ്പോഴായിരിക്കും ഈ ഒരു വീട് നിങ്ങളിലേക്ക് വരികയും ചെയ്യുന്നത്. ഈ ഒരു ലൈഫിൻ്റെ ടേണിംഗ് പോയിന്റിലാണ് എല്ലാവരും, ഈ ഒരു വീട് കാണുന്ന എല്ലാ വ്യക്തികളും നിൽക്കുന്നത്. നിങ്ങൾ റൈറ്റ് ഡയറക്ഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ നിൽക്കുന്ന ആ നെഗറ്റീവായിട്ടുള്ള സൈക്കിൾ, ഈ ഒരു ലൂപ്പ് എൻഡ് ആവാൻ പോവുകയാണ്. അത് എൻഡ് ആക്കുകയാണ്. അത് ദൈവികമായ കരങ്ങളാണ് ആ ഒരു എൻഡിങ് നടക്കാൻ വേണ്ടി പോവുകയും ചെയ്യുന്നത്. നിങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കത് സാധിച്ചു തരണം, അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള, നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണും. ഇതൊക്കെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളുടെ എനർജി ഒരുപാടായിട്ട് കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു പ്രോമിസ് കൊടുക്കുക, ഞാനൊരു ടേണിംഗ് പോയിന്റിൽ എത്തിയിരിക്കുന്നു, എൻ്റെ ലൈഫിൽ സക്സസ് വരാൻ വേണ്ടി പോവുക എന്ന് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒരു വിശ്വാസം കൊടുത്താൽ മാത്രം മതി എന്നൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. സഡൻ ആയിട്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ തന്നെ നടക്കുകയും ചെയ്യുന്നത്. അതേപോലെ തന്നെ മെയിനായിട്ട് ഇവിടെ റിലേഷൻഷിപ്പിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതുമുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് കമ്മ്യൂണിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് പോകുന്നു. അവർ ഓടി വരുവാണ് നിങ്ങളിലേക്ക്. ഇമോഷണലായിട്ടും ഫിസിക്കലായിട്ടും അവർക്ക് നിങ്ങളെ വേണം, നിങ്ങളില്ലാതെ കഴിയുന്നില്ല. അവർ ഓടി വരുവാണ് നിങ്ങളിലേക്ക്. ഫാസ്റ്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. കാരണം ഇവിടെ നിങ്ങൾക്കാണ് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും, നൈറ്റ് ഓഫ് സോർട്സിന് എനർജി ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. വളരെ വേഗത്തിൽ, എത്രത്തോളം വേഗത്തിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുമോ അത്രയും ആഴത്തിൽ നിങ്ങളിലേക്ക് അവർ ഓടി വരുന്നുകൊണ്ടിരിക്കുന്ന എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളോ ഉണ്ടെങ്കിൽ അവർ ക്ലാരിറ്റി ആയിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഓൾറെഡി ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പാർട്ട്ണർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റേതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ ഈ വ്യക്തികളൊക്കെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ക്ലാരിറ്റി ആയിട്ടാണ് വരുന്നത്, ഒരു കൺഫെഷൻ എന്ന രീതിയിലാണ് വരുന്നത്. സത്യസന്ധമായിട്ട് നിൽക്കാൻ വേണ്ടി, പെർമനൻ്റായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. കാരണം നിങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ചെറുതായിട്ടുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണമാണ് നിങ്ങളുടെ ഈ ഒരു കാര്യം സംഭവിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ എനർജി ഗ്രൗണ്ടഡ് ചെയ്യുക. നിങ്ങളുടെ എനർജി ഗ്രൗണ്ടഡ് ചെയ്യാൻ വേണ്ടി ഗ്രൗണ്ടഡ് മെഡിറ്റേഷൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന എനർജി ഇവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫ് ഡിവൈനായിട്ടൊരു ഹീലിംഗ് നടക്കുകയാണ്. ഡിവൈൻ്റെ ടൈമിൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പേഷ്യൻസ് വേണം. അതായത് നിങ്ങൾക്ക് എന്നൊരു കാര്യം നമ്മൾ ഫാസ്റ്റ് നടക്കുന്ന വെച്ചാൽ നാളെ നിങ്ങൾ നേരം വെളുത്ത് കണ്ണ് തുറക്കപ്പെടും നിങ്ങളുടെ മുന്നിൽ എല്ലാം ഉണ്ടാവുന്നല്ല. നിങ്ങൾ കുറച്ച് പേഷ്യൻസ് ആയിട്ട് തന്നെ കാത്തിരിക്കുക, വിശ്വാസത്തോടെ തന്നെ കാത്തിരിക്കുക. കാരണം നിങ്ങളിപ്പോൾ കറൻ്റ്ലി ഏഞ്ചലിൻ്റെ പ്രൊട്ടക്ഷനിലൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഈ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളുടെ ലൈഫിൽ സ്പിരിച്വലായിട്ടും ഇമോഷണലായിട്ടും നിങ്ങളുടെ കൂടെ തന്നെ കാണും. എല്ലാ വിഷമങ്ങളിൽ നിന്നും എല്ലാ സിറ്റുവേഷൻ നിങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നൊരു എനർജിയും കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ കാർമിക് സൈക്കിൾ ക്ലോസ് ആകാൻ വേണ്ടി പോവാണ്, ക്ലോസ് ആയിരിക്കുന്നു എന്നൊരു എനർജി തന്നെ നമുക്കൊരു കൺഫേം ആയിട്ട് പറയുകയും ചെയ്യാം. ഒരു കാർമിക് സൈക്കിൾ ക്ലോസ് ആയിട്ടൊരു ഫ്രഷ് സ്റ്റാർട്ട്, പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പ്രേയേഴ്സ് എല്ലാം തന്നെ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും നാളും നിങ്ങളുടെ പ്രാർത്ഥന ഒന്നും കേൾക്കാതെ ഏതൊക്കെ ദൈവങ്ങൾ നിങ്ങളിൽ നിന്ന് മാറി നിന്നോ അവരൊക്കെ തന്നെ നിങ്ങളുടെ ആത്മാവിൻ്റെ ആ ഒരു സോളിൻ്റെ ഒരു പ്രാർത്ഥന കേൾക്കുകയും ആ ഒരു പ്രാർത്ഥനയിൽ സ്നേഹവും സത്യം ഉള്ളതായിട്ട് അവർ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് അവരിൽ നിന്നൊരു മിറാക്കിൾസ് സംഭവിക്കാൻ വേണ്ടി പോകുന്നൊരു എനർജി ആയിട്ടാണ് ഇവിടെ വരികയും ചെയ്തിരിക്കുന്നത്. സോ ഇത്രയാണ് നമ്മുടെ റീഡിങ്ങിനകത്തുള്ളത്. സോ റീഡിങ് ക്ലോസ് ചെയ്യണം. അതേപോലെ എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ് എടുക്കാൻ ആഗ്രഹമുള്ളവർ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിൻ്റെ കാര്യത്തിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ നിങ്ങൾക്ക് പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പരിഹാരത്തിനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.